കുട്ടികളൊക്കെ ഇപ്പോൾ വെക്കേഷൻ മൂഡിലാണ്. പുറത്താണെങ്കിലോ ഭയങ്കര ചൂടും. ഈ ചൂടത്ത് എവിടെയും പോകാൻ പറ്റുന്നില്ല എന്നാണ് രക്ഷിതാക്കളുടെ പരാതി. എങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങളല്ല.
മസ്കറ്റിലെ ചിൽഡ്രൻസ് പബ്ലിക് ലൈബ്രറിയിലേക്കാണ് Gulf മാധ്യമത്തിൻ്റെ ഇന്നത്തെ യാത്ര. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ചിൽഡ്രൻസ് പബ്ലിക് ലൈബ്രറി ഒമാനിലെ ആദ്യത്തെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ലൈബ്രറിയാണ്. അറിവ് നമ്മുടെ അവകാശമാണ്, നോളജ് is our right എന്ന മുദ്രാവാക്യത്തോടെ തുടങ്ങിയ ലൈബ്രറിയിൽ വെക്കേഷൻ ആയതോടെ കുട്ടികളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഫലപ്രദമായ വായന ആശയ രൂപവൽക്കരണത്തിൻ്റെ ഉറവിടവും അനന്തവിജ്ഞാനത്തിലേക്കുള്ള പാതയുമാണെന്ന് കേട്ടിട്ടില്ലേ? നല്ല പുസ്തകങ്ങൾ തേടി പിടിച്ച് വായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് പറ്റിയ സ്ഥലം നമ്മളിൽ പലർക്കും കിട്ടാറില്ല, പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. ശാരീരികോന്മേഷത്തിന് വ്യായാമം അനിവാര്യമാകുന്നത് പോലെ മനസ്സിൻ്റെ ഉണർവിനും ഉന്മേഷത്തിനുമുള്ള വ്യായാമമാണ് വായന. സൈബർ ലോകവും സാങ്കേതിക വിദ്യയും വളർന്നു വികസിച്ച പുതിയ കാലത്ത് പുസ്തക വായനയുടെ തോത് കുറഞ്ഞു പോകരുത്. പുതുതലമുറയിൽ വായനാ സംസ്കാരം വളർത്തിയെടുക്കാൻ പറ്റിയ സമയം കൂടിയാണ് ഈ വേനലവധിക്കാലം. വായിക്കാൻ മാത്രമല്ല, കുട്ടികളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ അവരുടെ മാനസിക വളർച്ചയ്ക്കും ശാരീരിക വളർച്ചയ്ക്കും സഹായകമാകുന്ന ഒരുപാട് ആക്ടിവിറ്റികളും ഇവിടെയുണ്ട്. പ്രായത്തിനനുസരിച്ച് വിവിധ സെക്ഷനുകളായി തിരിച്ച ലൈബ്രറിയിൽ മുതിർന്നവർക്കും വായിക്കാനുള്ള സൗകര്യമുണ്ട്.
ഒമാനെ പറ്റിയിട്ട് എന്തെങ്കിലും ചരിത്ര ചരിത്ര സംഭവങ്ങൾ തയ്യാറാക്കേണ്ടവർക്കോ ചരിത്ര ലേഖനങ്ങൾ തയ്യാറാക്കേണ്ടവർക്കോ ഒക്കെ ഭയങ്കര ഉപകാരമാണ് ഇവിടെ. കാരണം ഒമാൻ്റെ എല്ലാ ഹിസ്റ്ററിയും ഉൾപ്പെടുന്ന കുറേ ബുക്സ് ഉണ്ട് ഇവിടെ. അത് കുട്ടികൾക്ക് താഴത്തെ ഫ്ലോർ ആണെങ്കിൽ മുതിർന്ന ആൾക്കാർക്ക് തൊട്ട് മേലുള്ള ഫ്ലോറാണ്.